ഹായ് എവ്രിവൺ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നൊരു ഈവനിങ് വ്ലോഗ് ആയിട്ട് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. പക്ഷേ കംപ്ലീറ്റ് ആയില്ല. Gardening ഉം ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് കംപ്ലീറ്റ് ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ നാളെ കാണിച്ചു തരാം. കുറച്ച് ചെടികളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും വൈകുന്നേരം ചെടിപ്പണിക്കൊക്കെ നിന്നുകൊണ്ട് തന്നെ ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ആ ഒരു സമയത്താണ് എൻ്റെ ഡിന്നറൊക്കെ കഴിക്കല്. ഇപ്പം ലേറ്റ് ആയിട്ടുണ്ട്, ഇപ്പൊ 7:45 ആയിട്ടുണ്ട്. അപ്പൊ ഒരു ചായയും ഒക്കെ കഴിച്ചിട്ട് ഞാൻ രാവിലത്തേക്കുള്ള കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കണം വിചാരിക്കുന്നുണ്ട്. നാളെ സ്കൂളിലുള്ള ദിവസമാണ്. അപ്പൊ എന്തായാലും നമുക്ക് ആദ്യം ഒരു ചായ കുടിക്കാം, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ഈ ഒരു സമയം എന്ന് പറയുന്നത് നമ്മൾ മക്കളെയൊക്കെ പഠിപ്പിക്കണൊക്കെ സമയമാണല്ലേ. അപ്പൊ ഷെസിന് ഇതപ്പോ അവിടെ ഇന്റർവെലിന്റെ ട്യൂഷൻ അറ്റൻഡ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ആൺകുട്ടികളാകുമ്പോ പ്രത്യേകിച്ച് നമുക്ക് പഠിക്കാനിരിക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. ഒരു വരണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും, ഇരുന്നാൽ തന്നെ പെട്ടെന്ന് തീർത്ത് പോകേണ്ടി വരും. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളാണ്. അപ്പൊ ഇന്റർവെലിന്റെ ഈ ഒരു ട്യൂഷൻ ഇരുത്തിയതിനു ശേഷം നല്ല മാറ്റമുണ്ട്, നല്ല പിന്നെ ഒരു ആക്റ്റീവായിട്ട് ഇരുന്നോളും. അപ്പൊ അവരെന്നെ സമയമാകുമ്പോൾ ഷെസിൻ തന്നെ Join ചെയ്തോളൂ കേട്ടോ. ഗൂഗിൾ മീറ്റിലാണ് ക്ലാസ് നടക്കുന്നത്. അപ്പം അത് നല്ല ഇൻട്രസ്റ്റും ആണ്. അപ്പം നമുക്ക് ആ ഒരു ടെൻഷൻ വേണ്ട. അപ്പൊ ഇനി ഈ ഒരു സമയമാകുമ്പോൾ പഠിപ്പിക്കണല്ലോ എന്നുള്ളൊരു ടെൻഷനൊന്നും വേണ്ട.
കൂടാതെ നമ്മളുടെ മക്കൾക്ക് വല്ല ബേസിക് ഇഷ്യൂസ്, അതായത് വായിക്കാനും എഴുതാനൊക്കെ ഉള്ള ബുദ്ധിമുട്ട് എന്തെങ്കിലും നേരിടുന്നുണ്ടെങ്കിൽ അവരോട് നമ്മൾ പഠിക്കുക പഠിക്കുക എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അവർക്ക് അത് ഭയങ്കര സ്ട്രെസ്സായിട്ടും അതുപോലെ തന്നെ ഭയങ്കര ഇറിറ്റേഷനായിട്ടായിരിക്കും ഫീൽ ചെയ്യുക. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം അവർക്ക് പഠിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി എന്തെങ്കിലും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല ഡിഫറൻസ് ആയിരിക്കും കേട്ടോ. ഇപ്പോൾ ഇൻ്റർവെൽ ഇൻഡിവിജ്വൽ ട്യൂഷനിൽ ഇങ്ങനെ ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് നടത്തുക. ആദ്യം കുട്ടികളുടെ കാപ്പബിലിറ്റി എന്താണെന്നുള്ളത് അറിയാൻ, അവർക്ക് എന്തെങ്കിലും ബേസിക് ഇഷ്യൂസ് ഉണ്ടോ എന്നൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഒരു ഇൻട്രാക്റ്റീവ് സെഷൻ, അല്ലാതെ എക്സാമും കാര്യങ്ങളൊന്നുമല്ല. അതൊക്കെ ചെയ്തതിന് ശേഷമാണ് അവർ കോഴ്സിലേക്ക് Join ചെയ്യിപ്പിക്കുക. ഇപ്പോൾ ഷെസിനൊക്കെ സെക്കൻഡ് സ്റ്റാൻഡേർഡിലാവുമ്പോഴാണ് ആ ഒരു കൊറോണ വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് മലയാളം ആണ് മെയിനായിട്ട് എഴുതാനും വായിക്കാനൊക്കെ ചെറുതായിട്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു Foundation course ഇൽ അറ്റൻഡ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞപ്പോൾ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള Foundation course ഇൽ Join ചെയ്യിപ്പിക്കാനും മടിയും കാര്യങ്ങളൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അവർക്ക് വേറെ ട്യൂഷനോ കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലോണം നല്ലൊരു റിസൾട്ട് തന്നെ ആയിരിക്കും കേട്ടോ തരിക. അപ്പോൾ ഇതാ ഷെസിനത് അവിടെ ക്ലാസ്സിലിരിക്കുന്നുണ്ട് കേട്ടോ.
ഷെസിനും ഷെസിൻ്റെ ട്യൂട്ടറും മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഈ ഒരു സമയത്ത് ക്ലാസ് എടുക്കുന്ന സമയത്ത്. അപ്പോൾ അവർക്ക് നല്ലോണം പേഴ്സണൽ അറ്റൻഷൻ കിട്ടും. അപ്പോൾ അവർ നല്ലോണം ശ്രദ്ധിച്ചിരുന്നോളൂ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ബേസിക് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അസസ്മെൻറ്റ് ടെസ്റ്റിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് കുട്ടികൾക്ക് ഏത് സബ്ജക്റ്റിലാണ്, ഇംഗ്ലീഷ്, ഹിന്ദി, മാത്സ്, മലയാളം, ഏത് സബ്ജക്റ്റിലാണ് അവർക്ക് ബുദ്ധിമുട്ട് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സബ്ജക്റ്റിനുള്ള ഒരു Foundation കോഴ്സാണ് പ്രൊവൈഡ് ചെയ്യുക. അപ്പോൾ ഒരു സബ്ജക്റ്റിൽ മാത്രമുള്ള ഈ ഒരു ബേസിക് ഇഷ്യൂ എന്നുണ്ടെങ്കിൽ 30 to 40 ഡേയ്സിൻ്റെ ഉള്ളിൽ അവരത് ക്ലിയർ ചെയ്ത് തരും.
So Shazin, tell me, name the major nutrients in our food. Can you say?
A minute. Carbohydrate and fat,
Yes.
protein,
Yes.
vitamins and minerals.
And minerals. Okay, good, good, good. Okay.
ഇപ്പോൾ ഒരു ക്ലാസ്സിൽ എന്ന് പറയുമ്പോൾ സ്കൂളിലൊക്കെ 30-40 കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ചില കുട്ടികൾക്കെങ്കിലും ഉണ്ടാവും ഇങ്ങനെ ഡൗട്ട്സൊക്കെ ചോദിക്കാൻ ഭയങ്കര മടിയും ചമ്മലൊക്കെ. ചിലപ്പോൾ നമ്മൾ ചോദിക്കുന്ന ഡൗട്ട്സ് പൊട്ടത്തരായി പോവോ, മറ്റു കുട്ടികൾ എന്താ വിചാരിക്കുക, അങ്ങനത്തെ കുറച്ച് കൺസേൺസ് ഒക്കെ ഉള്ള മക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരുന്നില്ല. കാരണം അവർ നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് കുട്ടികളെ ഡീൽ ചെയ്യുന്നത്. പിന്നെ ഇവരിതിൽ സ്കൂളിലൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന പോലെ തന്നെ നോട്ട്സും ഷോർട്ട് നോട്ട്സും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ടെർമിനൽ വൈസ് എക്സാമിനേഷൻസും ചാപ്റ്റർ വൈസ് എക്സാമിനേഷൻസും അതുപോലെ തന്നെ ഇവാലുവേഷൻ ടെസ്റ്റും കാര്യങ്ങളും പിന്നെ പാരൻസ് മീറ്റിങ്ങും എല്ലാം അറേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ എക്സാമിൻ്റെ സമയമാകുമ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ ഡിസ്കഷനും ഒക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മക്കൾക്ക് ഏത് സബ്ജക്റ്റിനാണോ ട്യൂഷൻ വേണ്ടത് വെച്ചാൽ അങ്ങനെ Join ചെയ്യിപ്പിക്കുക. എല്ലാ സബ്ജക്റ്റിനും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും Join ചെയ്യിപ്പിക്കുക കേട്ടോ. ഷെസിനെ ഞാനിവിടെ 2 സബ്ജക്റ്റ് Join ചെയ്യിപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, ഷെസിൻ നല്ല ആക്റ്റീവായിട്ടാണ് ക്ലാസ്സിലിരിക്കുന്നത്. അപ്പം നമ്മൾ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും നമുക്ക് എങ്ങടെയും പോകണമെന്നൊക്കെ ഉണ്ടെങ്കിലും അവന് സ്വന്തമായിട്ട് തന്നെ ക്ലാസ്സിൽ Join ചെയ്തോളൂ കേട്ടോ. ഷെയ്സ് മുന്നേ അവരുടെ ലിറ്റിൽ ജീനി എന്നുള്ള കോഴ്സിലൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന് നല്ല ഇഷ്ടമായിരുന്നു അവരുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ, നല്ല ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടായിരുന്നു.
പിന്നെ ഈ ഒരു Foundation
കോഴ്സും അതുപോലെ തന്നെ ട്യൂഷൻസൊക്കെ കൊടുക്കുന്നത് +2 വരെയുള്ള കുട്ടികൾക്കാണ്. പിന്നെ KG pre KGയിലുള്ള മക്കൾക്കാണ് ലിറ്റിൽ ജീനി എന്ന് പറഞ്ഞിട്ടുള്ള കോഴ്സ്. ലിറ്റിൽ ജീനിയൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള കോഴ്സാണ് കേട്ടോ. ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു കോഴ്സാണത്. ഈ കോഴ്സുകളെല്ലാം 1 on 1 ആയിട്ട് തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ എല്ലാ സിലബസിലുള്ള മക്കൾക്കും ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് CBSE, ICSE, state syllabus, അങ്ങനെ എല്ലാ സിലബസിലുള്ള മക്കൾക്കും ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർ കുട്ടികൾക്ക് മാത്രമല്ല പാരൻസിനും കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ +2 ഒക്കെ കഴിഞ്ഞിട്ട് പഠനമൊന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് ഓൺലൈനായിട്ട് പഠിച്ച് ഓൺലൈനായിട്ട് ടീച്ചേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരുപാട് നല്ല കോഴ്സസൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇൻ്റർവെല്ലിനെ തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. നിങ്ങളുടെ മക്കൾക്ക് ഇതുപോലുള്ള ബേസിക് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഇൻ്റർവെൽ ഇൻഡിവിജ്വൽ ട്യൂഷൻ. അപ്പോൾ നിങ്ങൾക്ക് അവരെ തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. Join ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും അവരെ കോൺടാക്ട് ചെയ്ത് നോക്കട്ടെ. അതുപോലെ ഇൻ്റർവെല്ലിന് മുന്നേ Join ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഷെസിൻ്റെ ക്ലാസ് എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിനി പോയിട്ട് വേഗം ചായ കുടിക്കട്ടെ കേട്ടോ.
അപ്പം ഇന്ന് ലഞ്ചിന് ഉപ്പ നല്ല ലിവർ വരട്ടിയത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് അസ്കർക്കാക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അസ്കർക്കാക്ക് കൊടുക്കട്ടെ. ഞാൻ എൻ്റെ ചായ ഇതൊക്കെ കൊണ്ട് ചെന്നപ്പോഴേക്കും അസ്കർഖാൻ്റെ ചായ കുടിയും ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ചിക്കന് ഒന്ന് കറി വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊന്ന് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കട്ടെ. അതിനിടയിൽ കുട്ടികൾക്കും ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ഉള്ള ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം ഇതാ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ ക്ലീൻ ആക്കിയതിന് ശേഷം പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക വിചാരിച്ചിട്ടോ. അപ്പോൾ ചിക്കൻ കറിയും ബട്ടൂരയാണ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വിചാരിക്കുന്നത്. അപ്പം ചിക്കൻ കറിയിലേക്കുള്ള സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്.
പരിപാടിക്ക് ആകെ
തലേ ദിവസം ഫുഡ് ഉണ്ടാക്കുന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. ഈദിന് ഞാൻ തലേ ദിവസം ഫുഡ് ഉണ്ടാക്കുന്നതിനെ പറ്റി ഒരുപാട് പേര് ഒപ്പോസ് ചെയ്തിട്ടും ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടും സംസാരിച്ചു കേട്ടോ.
ഞാൻ വന്നിട്ടില്ല.
അപ്പോൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം, നമുക്ക് ഓരോരുത്തർക്കും ഓരോ സാഹചര്യമായിരിക്കും. അപ്പം നിങ്ങൾക്കിഷ്ടമുള്ള പോലെ നിങ്ങൾ ചെയ്യുക കേട്ടോ. ഞാൻ നിങ്ങളിതുപോലെ തന്നെ ചെയ്യണം എന്നൊന്നും ഒരിക്കലും പറയണില്ല. നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നത് ഫോളോ ചെയ്യാം, അല്ലാത്തവർക്കത് ഒഴിവാക്കി വിടുകയും ചെയ്യാം, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാനും സ്വാതന്ത്ര്യമുണ്ട്, എനിക്ക് എൻ്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്തായാലും ഞാനിതാ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് സവാള സ്ലൈസ് ചെയ്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതാക്കിയിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തക്കാളിയും ഒപ്പം തന്നെ ചേർത്തിട്ടുണ്ട്. സവാള വഴന്നു വരാനൊന്നും വെയിറ്റ് ചെയ്തിട്ടില്ല, തക്കാളിയും ഒപ്പം തന്നെ ഇട്ടു കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കെല്ലാം മസാല പൗഡറുകളൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ 2-2.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ വലിയ ജീരകപ്പൊടി, അര ടീസ്പൂൺ ഉലുവപ്പൊടി, പിന്നെ ഇതാ ഇത്രയും ഗരം മസാലപ്പൊടി. ഇത്രയും കാര്യങ്ങൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റാക്കി എടുക്കണം. ഇതിനിടയിൽ ഇതാ ചിക്കനത്തെ ഐസൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഒന്ന് കഴുകിയെടുക്കുകയാണ്. ഓൾറെഡി കഴുകിയിട്ടാണ് കേട്ടോ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ സവാളയും തക്കാളിയൊക്കെ ഏകദേശം വഴന്നൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഈ ഒരു മസാല പൗഡറിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റും കൂടെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. അതിനിടയിൽ ഇതാ അലക്കാനുള്ളതൊന്ന് വാഷിംഗ് മെഷീനിൽ കൊണ്ടിടുകയാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്ക് കുട്ടികളുടെ യൂണിഫോമൊക്കെ നേരത്തെ തന്നെ വിരിച്ചിടാലോ ഉണങ്ങാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതാ സവാളയും തക്കാളിയൊക്കെ വഴറ്റിയത് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. എന്നിട്ട് ഈ ഒരു സെയിം പാനിൽ തന്നെ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ചും കൂടെ മസാല പൗഡറുകൾ ഇട്ട് കൊടുക്കുക. കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഇത്രയും കാര്യങ്ങൾ ചേർത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ പീസസ് ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. സവാളയും തക്കാളിയും വഴറ്റിയത് അരച്ചെടുക്കുകയാണ്. കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇതാ ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ചിക്കൻക്ക് ഇതാ കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഒന്നും കൂടെ ഒന്ന് വെന്ത് വരട്ടെ. ചിക്കൻ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ബട്ടൂരയ്ക്കുള്ള മാവ് റെഡിയാക്കിയെടുക്കാം. അതാ ഈസ്റ്റ് ഇട്ടിട്ട് കുറച്ച് ചൂടുവെള്ളം ചേർത്തിട്ടുണ്ട്. പഞ്ചസാരയും ഉപ്പും പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ, തൈര്, പിന്നെ ഒരു മുട്ട, ഇത്രയും കാര്യങ്ങൾ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് മൈദപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. ഞാനിത് ഹാൻഡ് മിക്സറിലിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പം അതിന് മുന്നേ ആയിട്ട് ഇതെല്ലാം ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂ ഒന്ന് അരച്ച് ചേർക്കണം. അപ്പോൾ ഇതാ കാഷ്യൂ അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഈ കറിയിലേക്ക് ചേർത്തിട്ട് ലാസ്റ്റായിട്ട് കുറച്ച് കസൂരി മേത്തിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ബട്ടൂരൻ്റെ മാവും ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ പോയി കിടന്നു കേട്ടോ. ഇതാ രാവിലെ നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. അപ്പോൾ കറി നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പിന്നെ കേട് വരില്ല. പലരും കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു എങ്ങനെയാണ് നമ്മൾ പായസവും ഇതൊക്കെ തലേന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ കേട് വരൂലേന്ന്. അപ്പോൾ രാവിലെ എണീറ്റ ഉടനെ തന്നെ നന്നായിട്ട് തിളപ്പിക്കും കേട്ടോ. അപ്പോൾ പിന്നെ കേട് വരൂല. അതുപോലെ ചിക്കൻ കറി ഇതാ ഞാൻ ഇവിടെ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ബട്ടൂരാകുമ്പം എണ്ണയിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കുകയാണെങ്കിലും അധികമാണ് എണ്ണ കുടിക്കൂല കേട്ടോ. നമ്മൾ ഈസ്റ്റ് ചേർക്കുന്നതുകൊണ്ട് തന്നെ അധികം എണ്ണ പിടിക്കൂല.
അപ്പോൾ കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് കൊടുക്കട്ടെ. ഇന്ന് ഷെസിനും ഷേസിയും സ്കൂളിൽ പോകണുള്ളൂ, ഷെയ്സുകുട്ടൻ പോകണില്ല കേട്ടോ. ഷെയ്സുകുട്ടനൊന്ന് സൈക്കിളിൽ നിന്ന് തലേ ദിവസം വീണിട്ട് കാലിലൊക്കെ മുറിയായി, അപ്പം നല്ല വേദന ഉണ്ടെന്ന്. അങ്ങനെ കുട്ടികളൊക്കെ പോയി ബട്ടൂര ചുടുന്നതൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി അസ്കർക്കാക്കുള്ള ലഞ്ച് റെഡിയാക്കാനുണ്ട്. അസ്കർക്കാക്ക് മാത്രമല്ല നമുക്കുള്ള ലഞ്ചൊക്കെ റെഡിയാക്കാനുണ്ട്. പിന്നെ ലഞ്ചിന് വഴുതനങ്ങയും കപ്പയിട്ടിട്ട് ഒരു കൂട്ടാനുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളൊക്കെ ഉണ്ടാക്കലുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് തന്നെ ഇവിടെ ഇതുപോലെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ കപ്പൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. അതുപോലെ വഴുതനങ്ങ കഷ്ണങ്ങളാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ കറയൊന്ന് ഇളകി പോകാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് കപ്പ ഇങ്ങനെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ ഒന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കുന്നുണ്ട്. തിളപ്പിച്ച് ഊറ്റിയെടുക്കുമ്പോൾ അതൊക്കെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ഒരു ചമ്മന്തി ഉണ്ടാക്കാനാണ് അസ്കർക്കാക്ക് കോളേജിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. അതാ ഷെയ്സുകൂട്ടൻ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഷെയ്സുകൂട്ടൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സൈക്കിളിൽ നിന്ന് വീണിട്ട് കാലിലൊക്കെ മുറിയായിട്ടുണ്ട്. അപ്പോൾ നല്ല വേദന ഉണ്ട്. അപ്പോൾ ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല. കപ്പയൊന്ന് തിളപ്പിച്ച് ഊറ്റിയതിന് ശേഷം കുക്കറിൽ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പച്ചമുളകും ചേർക്കുന്നുണ്ട്. അസ്കർക്കാക്ക് ലഞ്ച് ബോക്സിലേക്ക് ഒരു മുട്ടയും കൂടെ പൊരിച്ചു കൊടുക്കട്ടെ. അപ്പോൾ കപ്പയും വഴുതനങ്ങയും വെന്ത് വന്നതിന് ശേഷം ഈ ഒരു മൂപ്പിച്ച് വെച്ചിട്ടുള്ള ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ നേരത്തെ തന്നെ അതവിടെ മൂപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അത് ആ കപ്പ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി ഒരു വിസിലൊന്ന് വഴുതനങ്ങയും കൂടെ ഇട്ടിട്ട് വേവിച്ചെടുക്കാം.
അങ്ങനെ ഇതാ അസ്കർ ഖാനെ പറഞ്ഞു വിട്ടു കേട്ടോ. പിന്നെ ഞാൻ വേഗത്തിലൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. എന്നിട്ട് നമുക്കൊരു മീൻ പീരയുടെ റെസിപ്പിയും കൂടെ ഇതിൽ കാണാം. ആദ്യം തന്നെ ഒരു മൺചട്ടിയിലേക്ക് തേങ്ങ ചിരകിയതിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, ഇതാ ഇത്രയും ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഇതാ കൊടംപുളിയാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. അതൊന്ന് കുറച്ച് നേരം ചൂടുവെള്ളത്തിലിട്ടിട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തിരുമ്മിയിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പിലയും വെളിച്ചെണ്ണയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള, ഞാനിവിടെ നത്തോലിയാണ് എടുത്തിട്ടുള്ളത്, അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് ചെറിയ പീസാക്കിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇടുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ടൊന്ന് സ്റ്റൗവിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് ഇളക്കുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, പൊടിഞ്ഞു പോവും. നത്തോലി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വേവും കേട്ടോ. അങ്ങനെ നമ്മളുടെ മീൻ പീര റെഡിയായി. ഇനി ഞാനും ഷെയും കൂടെ ചെടി വാങ്ങാനൊക്കെ പോയിട്ടുണ്ടായിരുന്ന കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ തലേ ദിവസം പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ഷെയ്യൊക്കെ പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം, വലിയ പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നാട്ടിലേക്ക് എത്തിയത്. അപ്പോൾ ഞങ്ങളങ്ങനെ പോയിട്ട് ഇതാ ചെടികളൊക്കെ വാങ്ങി. ഷെയ്ക്ക് വേറെയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ ചെടി കുറേ കാലങ്ങൾക്ക് ശേഷം ചെടിയിലൊക്കെ ഒന്ന് കൈ വെക്കുന്നത്. അപ്പം അതൊക്കെ ഒന്ന് വേറെ പോട്ടിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം മണ്ണും വളപ്പൊടിയും അതുപോലെ എന്താ പറയുക ചകിരിച്ചോറും ഒക്കെ മിക്സ് ചെയ്തിട്ട് ഒന്ന് എല്ലാം ഒന്ന് പോട്ടൊക്കെ ഒന്ന് മാറ്റിയിട്ട് വെക്കുകയാണ്.
പിന്നെ ഇന്ന് മിഞ്ഞാന്ന് ചാടിക്കോ.
അങ്ങനെ ഒരുപാട് ചെടികളൊന്നും വാങ്ങിച്ചിട്ടില്ല. സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തേക്ക് കുറച്ച് ചെടികളാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് പോട്ടുകളൊക്കെ മാറ്റിയിട്ട് പഴയ ചെടികൾ തന്നെ ഒന്ന് റീപോർട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. എന്തായാലും പണി ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇനി മെല്ലെ മെല്ലെ ആയിട്ട് അങ്ങനെ ചെയ്ത് തീർക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇവിടെയൊക്കെ പുല്ല് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ബാക്ക് പെയിൻ വന്നതിന് ശേഷം മുറ്റത്തെ പുല്ലൊന്നും പിന്നെ പറിക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. മറ്റേത് ഞാൻ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമ്മൾ ക്ലീൻ ചെയ്യുന്ന ചേച്ചി വരാത്ത ദിവസങ്ങളിലൊക്കെ ഞാൻ അടിച്ചു വാരിയിട്ട് അങ്ങനെ പുല്ലൊക്കെ പറിക്കുമായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒരു പുല്ല് കെട്ടിയിട്ട് ഇതുവരെ ഇൻ്റർലോക്ക് ചെയ്തതിന് ശേഷം ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇപ്പോൾ ഈ ഒരു ഫ്രണ്ടേജ് മാത്രം ഒന്ന് ശരിയാക്കി എടുക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അസ്കർക്ക് വന്നപ്പോൾ വലിയ പോട്ടിലേക്കുള്ള വലിയ ചെടിയൊക്കെ അസ്കരൊക്കെ പിടിച്ചിട്ട് അങ്ങനെ വെച്ച് തന്നു കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ ഈ ഒരു ചെടീൻ്റെ പണി ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, കുറച്ച് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ മഴ പെയ്തു, മരുവ് വാങ്ങും കൊടുത്തു, അങ്ങനെ ഉള്ളിലേക്ക് കയറി കേട്ടോ. ഇപ്പോൾ തലേദിവസം രാത്രി മഴ പെയ്തപ്പോൾ ഞാൻ ഇതിലേക്ക് മണ്ണിടാനൊക്കെ മറന്നു പോയിട്ടുണ്ട് കേട്ടോ, കുറച്ച് ഇട്ടിട്ടുള്ളായിരുന്നു. എന്തായാലും ഇനിയും ബാക്കി പണികളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇതാ ഇത്രയും ആയിട്ടുണ്ട്. ഇനി ഇതാ ഇപ്പുറത്തെ സൈഡിലൊക്കെ പുല്ലൊക്കെ നല്ലോണം വന്നിട്ടുണ്ട്, ആകെ വൃത്തികേടായിട്ടുണ്ട്, അതൊക്കെ ശരിയാക്കണം. അപ്പം ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പം അതുവരേക്കും ടേക്ക് കെയർ, ബൈ.